ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ എത്തിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചായയോടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവനുള്ള ഫുഡും വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നത്. പിന്നെ മറ്റുമിച്ചിന് ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസം ആയതുകൊണ്ട് തന്നെ അവർ പോയപ്പോൾ ഞാൻ അവരുടെ കൂടെ അഫീനെ പറഞ്ഞു വിട്ടു. അവരവിടെ സ്കൂളിലാക്കിയിട്ട് പൊക്കോളുമല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാനും നിധിക്കുട്ടി ഒറ്റയ്ക്കായിട്ടോ. അങ്ങനെ അവൾക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മടിയിൽ കിടത്തേക്കുന്നതാണ്. ഇങ്ങനെ കിടത്തുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ ഞാൻ കുറേ സാധനങ്ങൾ എടുത്ത് അടുത്ത് വെക്കൂട്ടെ, ഈ ചെറിയ ചെറിയ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ. എന്നിട്ട് അത് ഓരോന്ന് കയ്യിൽ മാറി മാറി കൊടുത്തിട്ടാണ് കേട്ടോ ഈ കുറുക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒന്നും തിന്നൂല. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഐഡിയാസ് ഒന്നും പ്രയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. ഈ പിള്ളേരെ തീറ്റിക്കാനൊക്കെയുള്ള ഓരോ പാടേ. അങ്ങനെ പിന്നെ അവളെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും ഇത് ജനലിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലോ നിധിമോളെ കട്ടിലേക്ക് കിടത്തേണ്ട ദിവസം പാന്തി പാന്തി പോയിട്ട് ആ ജനലിന്റെ കമ്പിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. നമ്മൾ എത്ര വിളിച്ചാലും മൈൻഡ് ചെയ്യേയില്ല. പിന്നെ ഇപ്പോൾ ആ ഒരു പടിയുണ്ടല്ലോ ജനലിന്റെ, അവിടെ കയറാനുള്ള ശ്രമമാണ് അത്. പക്ഷേ ഇതുവരെ സക്സസ് ആയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവൾ ഉറങ്ങിയപ്പോഴേക്കും ഞാൻ പോയിട്ടൊന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും അത്തശ്ശിയും അതുപോലെ തന്നെ മറ്റുമിഷും വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി പിന്നെ സ്കൂളിൽ വെയിറ്റ് ചെയ്തിട്ട് അവനെ കൂട്ടിയിട്ടാണ് കേട്ടോ വന്നത് വൈകുന്നേരം ആയപ്പോഴേക്കും.